കുടക്കല്ലുകൾ ബി സി ആയിരത്തിനും എ ഡി അഞ്ഞൂറിനും ഇടയിലുള്ള മഹാശിലയുഗകാലത്ത് കേരളത്തിൽ ജനവാസം ഉണ്ടായിരുന്നു എന്നതിന് പല തെളിവുകളും ലഭ്യമാണ്. അവയിൽപ്പെട്ട ഒന്നാണ് കുടക്കല്ലുകൾ. കേരളത്തിൽ പല സ്ഥലത്തും ഈ കുടക്കല്ലുകൾ കാണാം. ചരിത്രപരമായ ഒരു വലിയ ശേഷിപ്പിൻ്റെ സാക്ഷിയായ കുടക്കല്ല് പുരാതന കേരളീയരുടെ ചരിത്രത്തിലേക്കും സംസ്കാരത്തിലേക്കും വെളിച്ചം വീശുന്ന ഒന്നു തന്നെയാണ്. മഹാശിലയുഗകാലത്ത് മൃതശരീരം സൂക്ഷിക്കാൻ വേണ്ടിയാണ് കുടക്കല്ലുകൾ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ബി സി ആയിരം മുതൽ എ ഡി മുന്നൂറ് വരെയാണ് ഈ രീതി നിലനിന്നിരുന്നത്. തൃശൂർ ജില്ലയിൽ അരിയന്നൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കുടക്കല്ലുകളാണ് ഈ കാണുന്നത്. തൃശൂർ ടൗണിൽ നിന്നും ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരമുണ്ട് അരിയന്നൂരിലേക്ക്. ആയിരക്കണക്കിന് വർഷത്തോളം പഴക്കമുള്ള ഈ കുടക്കല്ലിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുകളിൽ കാണുന്ന ഈ കല്ലിന് കുടയുടെ ആകൃതിയാണ്. അതിനടിയിൽ മൂന്നോ നാലോ വലിയ വെട്ടുകല്ലുകൾ കാണാം. ഇതിനടിയിലാണ് നന്നങ്ങാടിയിൽ അടക്കം ചെയ്ത മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അരിയന്നൂർ കാണുന്ന കുടക്കല്ലുകളിൽ നാലെണ്ണം പൂർണ്ണരൂപത്തിലും രണ്ടെണ്ണം തകർന്ന നിലയിലുമാണ്. യന്ത്രങ്ങളുടെ സഹായം കൂടാതെ തന്നെ വലിയ കല്ലുകൾ കൊണ്ടുള്ള ഈ നിർമ്മിതികൾ അക്കാലത്തുണ്ടായിരുന്നു എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്.
അരിയന്നൂർ ഉത്ഖനനം നടത്തിയതിനെ തുടർന്ന് രണ്ട് മൺപാത്രങ്ങൾ കിട്ടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ച കുടക്കല്ലുകൾ പുരാവസ്തുവകുപ്പിന്റെ സംരക്ഷണയിലാണ്.